രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും വി ഡി സതീശനൊന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അതിനൊക്കെ എങ്ങനെ നോക്കിക്കാണും?
അതെങ്ങനെ വി ഡി സതീശൻ പ്രതികരിക്കുന്നത്? വി ഡി സതീശനിലെ വി ഡി സവർക്കറുടെ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിന് പോയ ശേഷം ഈ മറ്റേ തിരിതെളിച്ച് വി ഡി സവർക്കർ ഇന്ത്യക്ക് നൽകിയിട്ടുള്ള മഹത്തായ സംഭാവനയെ കുറിച്ച് പറഞ്ഞത്, മഹാത്മാഗാന്ധി വധക്കേസിലെ 8-ാം പ്രതിയാണ് വി ഡി സവർക്കർ. ആ വധക്കേസിലെ പ്രതിയായിട്ടുള്ള സവർക്കർ കോടതിക്കകത്ത് കയറി കയ്യും കെട്ടിയിരിക്കുന്ന ആ ചിത്രം നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണത്. അപ്പൊ അങ്ങനെയുള്ള സവർക്കറെ കുറിച്ച് സതീശൻ പറയാൻ പറ്റില്ല. കാരണം സതീശൻ RSSന്റെ വോട്ട് നേടുന്നതെന്ന് പറഞ്ഞത് നമ്മളാരുമല്ല, RV Babu, അത് RSSന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള RV Babu പറഞ്ഞു, ഞങ്ങൾ സതീശന് വോട്ട് ചെയ്യാറുണ്ട്, സതീശൻ ഞങ്ങളുടെ വോട്ട് അഭ്യർത്ഥിക്കാറുണ്ട്. പിന്നെ സതീശൻ എങ്ങനെയാണ് ഈ കാര്യം പറഞ്ഞത്? <laughs> സതീശന്റെ ഈ RS മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ കോൺഗ്രസ് ഈ സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അല്ലെങ്കിൽ മറ്റേ മൻമോഹൻ സിംഗും എല്ലാം പോയി അവിടെ പോയി ഇരുന്നാൽ സംഭവിക്കാൻ പോണത്, ഈ 1992 ഡിസംബർ മാസം 6-ാം തീയതി പള്ളി പൊളിച്ചത് നരസിംഹറാവുവിന്റെ കാലത്താണ്. നരസിംഹറാവു ഇങ്ങനെ ബിംബം പോലിരിക്കുന്ന സമയത്താണ് ഈ പള്ളി പൊളിക്കുന്നത്. അപ്പൊ കോൺഗ്രസ് കൂടി കൂട്ടുനിന്നാണ് പള്ളി പൊളിച്ചത്. ആ പള്ളി പൊളിച്ചതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് അതിൽ പോവുകയാണെങ്കിൽ പിന്നെ ഇന്ത്യ മുന്നണിക്ക് യാതൊരു പ്രസക്തിയില്ല. മതനിരപേക്ഷത ശൂന്യം, അതാണ് കാര്യം. ഇതാണ് കോൺഗ്രസിന്റെ തോൽവിക്ക് അടിസ്ഥാനം. ഈ രാജസ്ഥാനിലും മറ്റു സംസ്ഥാനത്തിലുള്ള കോൺഗ്രസിന്റെ തോൽവിയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അതാണ്.